കായിക ശാസ്ത്രമേളകൾ നടത്താൻ വിദ്യാർത്ഥികളിൽ നിന്ന് ഫണ്ട് പിരിക്കുന്നു. സ്കൂളിലെ പണപ്പിരിവിനെതിരെ അന്വേഷണം. സ്കൂളിലെ പണപ്പിരിവിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് MSF. കായിക ശാസ്ത്രമേളകളുടെ പേരിൽ സ്കൂളുകളിൽ നിന്ന് ഫണ്ട് പിരിക്കുന്നതായി ആക്ഷേപം. AEO ഓഫീസുകൾ വഴിയാണ് ഫണ്ട് പിരിവ് നടത്തുന്നത്. ഫണ്ട് നൽകാത്ത സ്കൂളുകളിലെ വിദ്യാർത്ഥികളെ മത്സരങ്ങളിൽ നിന്ന് ഒഴിവാക്കുമെന്ന വാക്കാൽ അറിയിപ്പും ഉള്ളതായാണ് ആരോപണം. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക ഉത്തരവുകൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലെങ്കിലും വിദ്യാർത്ഥികളിൽ നിന്ന് ഫണ്ട് ശേഖരിച്ച് നൽകണമെന്ന് AEO ഓഫീസുകൾ വഴി നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് വിവരം. സ്കൂളുകളിലെ അനധികൃത പണപ്പിരിവിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് MSF രംഗത്ത് വന്നിട്ടുണ്ട്. കായിക ശാസ്ത്രമേളകളുടെ പേരിൽ AEO ഓഫീസുകൾ കേരളത്തിൽ നടത്തുന്നത് ഗുണ്ടാപിരിവാണെന്ന് MSF സംസ്ഥാന ജനറൽ സെക്രട്ടറി CK Najaf പറഞ്ഞു. കായികമേളയും ശാസ്ത്രമേളയും നടത്താൻ സർക്കാർ ഫണ്ട് നൽകുന്നില്ല എന്നാണ് വകുപ്പ് മേധാവികളുടെ ന്യായീകരണമെന്നും ഈ വട്ടപ്പിരിവിന് നേതൃത്വം കൊടുക്കുന്ന വിവിധ ഓഫീസുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകിയ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയാണ് ഇതിന് മറുപടി നൽകേണ്ടതെന്നും നജാഫ് പറഞ്ഞു. ഫേസ്ബുക്കിലൂടെയാണ് MSF general secretary ഇക്കാര്യം ആവശ്യപ്പെട്ടത്. മേളകൾ നടത്താൻ സർക്കാർ ഫണ്ട് നൽകുന്നത് അവസാനിപ്പിച്ചോ എന്നും നജാഫ് ചോദിക്കുന്നു. വിദ്യാർത്ഥികളിൽ നിന്ന് ഫണ്ട് പിരിക്കാൻ സ്കൂളുകളുടെ തലയെണ്ണി ഫണ്ട് നിശ്ചയിക്കുന്നത് ഏത് മാനദണ്ഡം അടിസ്ഥാനമാക്കിയാണെന്നും ഫണ്ട് നൽകാത്ത സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ മത്സരിക്കാനുള്ള അവസരം നിഷേധിക്കുമെന്ന തീരുമാനം വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാടാണോ എന്നും നജാഫ് ചോദിച്ചു. ഔദ്യോഗിക അറിയിപ്പില്ലാതെയാണ് പിരിവെങ്കിൽ തെറ്റുകാർക്കെതിരെ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തി നടപടി സ്വീകരിക്കുമോ എന്നും അദ്ദേഹം ചോദിച്ചു. ഔദ്യോഗിക ഉത്തരവില്ലാതെ, രസീതില്ലാതെ വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന തുറന്ന കൊള്ള മന്ത്രിയപ്പൂപ്പൻ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ പോയി അതിന് താഴിടുമെന്നും വിദ്യാർത്ഥികളെ പിഴിയുന്ന കൊള്ള അവസാനിപ്പിക്കണമെന്നും നജാഫ് ആവശ്യപ്പെട്ടു.